ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ചമ്മയും മധു ആൻറ്റിയും കൂടിയിട്ട് സ്നേഹയെ വല്ലാതെ അങ്ങ് കുത്തി പറയാണ്. അങ്ങനെ സ്നേഹയെ പറഞ്ഞത് സഹിക്കാൻ പറ്റാതെ പിന്നീട് സ്നേഹ കരഞ്ഞുകൊണ്ട് കിച്ചണിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ഈ സമയത്ത് മാധുരിയമ്മ കനകേച്ചിയോട് സ്നേഹേനെ കുറിച്ച് ഇങ്ങനെ പറയുകയാണ്. അമ്മ വല്ലാതെ സ്നേഹയെ അപമാനിച്ചിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്, അതുകൊണ്ട് ഇത് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മാധുരിയമ്മയും കനകേച്ചിയോട് പറഞ്ഞ് കരയണ സമയത്ത് സ്നേഹ അവിടേക്ക് കരഞ്ഞുകൊണ്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് സ്നേഹ പറയാണ്, ഞാൻ പോവുകയാണ് അമ്മ, ഈ വീട്ടിൽ നിന്നും ഞാൻ ഇറങ്ങി പോവുകയാണെന്ന് പറയണ സമയത്ത് അപ്പോൾ മാധുര്യമ്മ കരഞ്ഞുകൊണ്ട് പറയാണ്, എന്റെ മോളോട് ഈ വീട്ടിൽ നിന്നും പോകരുത് എന്ന് പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഈ അമ്മ ഇനി അത് പറയില്ല, മോള് പോയിക്കോ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് തന്നെ സ്നേഹയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞയക്കാൻ കേട്ടോ. എന്നിട്ട് അഖിലും സ്നേഹയും കൂടിയിട്ട് അർജുൻ്റെ റൂമിലേക്ക് വരികയാണ്. ഈ സമയത്ത് അർജുൻ ലാപ്ടോപ്പിൽ ഓരോന്ന് ചെയ്യാവൂ കേട്ടോ. ആ സമയത്ത് പൂജ അവിടെ ക്ലീനിങ്ങും മടക്കലൊക്കെ ചെയ്യുന്ന സമയത്താവട്ടോ സ്നേഹയും അഖിലും കൂടിയിട്ട് ബാഗൊക്കെ തൂക്കിയിട്ട് അവിടേക്ക് വരുമ്പോൾ ഇതെന്താ നിങ്ങൾ രണ്ടുപേരും കൂടി ബാഗ് എടുത്തോണ്ട് വരുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ പൂജ. അപ്പോൾ സ്നേഹയും അഖിലും വിഷമത്തോട് കൂടിയിട്ട് പൂജയോടും അർജുനോടും പറയാണ്, ഇന്നലെ അച്ഛൻ വന്ന് പറഞ്ഞതുപോലെ ഞങ്ങൾ മാറി താമസിക്കാൻ തീരുമാനിച്ചു എന്നങ്ങ് പറയാം കേട്ടോ. അത് കേൾക്കുമ്പോൾ അർജുൻ ആകാണ്ട് ഷോക്കാവുകയാണ് കേട്ടോ. പൂജ വിഷമത്തോട് കൂടിയിട്ട് സ്നേഹ ഇങ്ങനെ സമാധാനിപ്പിച്ചിട്ട് താഴെ താഴ്ത്തിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്താണ് നിങ്ങളോട് പറയേണ്ടത് എന്ന് അറിയാതെ അവരിങ്ങനെ വിഷമിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.